FMC Network UAE, we take care of you.
FMC Network UAE.
നമസ്കാരം. ഗൾഫ് സ്റ്റോറീസ് തുടങ്ങുകയാണ്. ഇന്നാദ്യം സർക്കാർ തലത്തിൽ നിന്നും നമ്മൾ പ്രവാസികൾക്കായി വന്നിട്ടുള്ള ഒരു അറിയിപ്പിലേക്കാണ് കടക്കുന്നത്. ജനുവരി 1-ന് ശേഷം നാട്ടിലെത്തുകയും ലോക്ക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാതെ വരികയും ചെയ്ത പ്രവാസികൾക്ക് സർക്കാർ 5000 രൂപ ധനസഹായമായി നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലർക്കും അപേക്ഷിച്ചിട്ടും ഇത് കിട്ടാതെ പോയ, അല്ലെങ്കിൽ നമുക്കത് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ രേഖകളിലെ തകരാറ് പരിഹരിച്ചുകൊണ്ട് വീണ്ടും സമർപ്പിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. norkaroots.org വെബ്സൈറ്റിലെ കോവിഡ് സപ്പോർട്ട് എന്ന ലിങ്കിൽ കയറി തിരുത്തലുകൾ വരുത്തുക എന്ന ഓപ്ഷനിൽ പോയി ആദ്യം അപേക്ഷിച്ചപ്പോൾ ലഭിച്ച രജിസ്ട്രേഷൻ നമ്പറും പാസ്പോർട്ട് നമ്പറും രേഖപ്പെടുത്തി വാലിഡേറ്റ് എന്ന ഓപ്ഷൻ നൽകിയാൽ നിലവിലെ സ്റ്റാറ്റസ്, നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണെന്ന് മനസ്സിലാക്കാം. അനുബന്ധ രേഖകൾ സമർപ്പിക്കാൻ നോർക്കയിൽ നിന്നും SMS സന്ദേശം ലഭിച്ചിട്ടുള്ളവർ norkaroots.org എന്ന വെബ്സൈറ്റിൽ കോവിഡ് സപ്പോർട്ട് എന്ന ലിങ്കിൽ കയറി തിരുത്തലുകൾ വരുത്തണം എന്നാണ് പറയുന്നത്. NRI account number സമർപ്പിച്ചിട്ടുള്ളവർ savings bank account number നൽകിയ ശേഷം അനുബന്ധ രേഖകൾ വീണ്ടും സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ രേഖകൾ സമർപ്പിക്കുമ്പോൾ 2 MBക്ക് താഴെയുള്ള PDF JPEG ഫോർമാറ്റിൽ ഉള്ളതായിരിക്കണം ഈ രേഖകൾ എന്നുകൂടി പറയുന്നുണ്ട്. രേഖകൾ സമർപ്പിച്ച ശേഷം സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപേക്ഷ വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് ഉറപ്പാക്കുകയും വേണം എന്നുകൂടി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അവസാന തീയതി നവംബർ 7 ആണ്. നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിൽ വിശദ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ പോയി അതെല്ലാം സംശയ ദൂരീകരണം നടത്താവുന്നതാണ്. എന്തായാലും ജനുവരി 1-ന് ശേഷം നാട്ടിലെത്തുകയും ലോക്ക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാതെ വരികയും ചെയ്ത പ്രവാസികൾക്കാണ് 5000 രൂപ ധനസഹായം സർക്കാർ നൽകുന്നത്. അപേക്ഷിക്കാവുന്നതാണ്, തിരുത്തലുകൾ വരുത്താവുന്നതാണ് അപേക്ഷയിൽ എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ അങ്ങനെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇക്കാര്യം പങ്കുവയ്ക്കാവുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം അധികൃതരുടെ അറിയിപ്പ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടക്കുമ്പോൾ UAE-യിലേക്ക് ഡിസംബർ 31 വരെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്നാണ് ട്വീറ്റിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. വന്ദേ ഭാരത് മിഷന്റെ 7ാം ഘട്ടം ഒക്ടോബർ 25-ന് അവസാനിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റ് വഴിയോ കോൾ സെന്റർ മുഖേനയോ അംഗീകൃത ട്രാവൽ ഏജൻസി വഴിയോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ 270 സർവീസുകളാണ് UAE-യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ളത്. തിരിച്ച് ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും 269 വിമാനങ്ങളാണ് UAE-യിലേക്ക് എത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് പല ഗൾഫ് രാജ്യങ്ങളിലും വിലക്കുള്ളതിനാൽ പലരും UAE വഴിയാണ് അവിടേക്ക് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ UAE-യിലേക്കുള്ള വിമാന സർവീസുകൾ ഡിസംബർ 31 വരെ നീട്ടുന്നത് പലർക്കും ആശ്വാസകരമാകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഷാർജ പോലീസ് ലേബർ അക്കോമഡേഷനിൽ നടത്തിയ പരിശോധനകളിൽ 21,000-ത്തോളം കോവിഡ് പ്രതിരോധ മുൻകരുതൽ ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ് ഷാർജ പോലീസ് അറിയിക്കുന്നത്. ലേബർ ക്യാമ്പുകളിൽ പ്രതിരോധ മുൻകരുതലുകൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നറിയാനും രോഗബാധ തടയാനുമായി നടത്തിയ പരിശോധനകളിലാണ് ഇത്രയധികം നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. 21,157 നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് വ്യക്തമാക്കുന്നത്. മെയ് 20 മുതൽ ഒക്ടോബർ 1 വരെ 6,959 നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ ടീമുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് പരിശോധനകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സഹായകരമായത് എന്നുകൂടി ഷാർജ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സാമൂഹിക അകലം പാലിക്കാതെയും മാസ്ക് ധരിക്കാതെയും ഇരുന്നവർക്കാണ് പിഴ കിട്ടിയത് എന്നുകൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലഘുലേഖകൾ, ഇത്തരത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ലഘുലേഖകൾ ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കാൻ സാധിച്ചുവെന്നും ലേബർ സ്റ്റാൻഡേർഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കി. സ്മാർട്ട് ദുബായ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ മക്കാനി സ്മാർട്ട് സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ് ദുബായ് മുനിസിപ്പാലിറ്റി. നമുക്കെല്ലാവർക്കും അറിയാം, ദുബായിലുള്ള കെട്ടിടങ്ങളിലെല്ലാം മക്കാനി നമ്പറുണ്ട്. അതുപോലെ തന്നെ അത് ഒന്നുകൂടി വിപുലപ്പെടുത്തുകയാണ്. കെട്ടിടങ്ങളിലുള്ള ഓഫീസുകളാണെങ്കിലോ അല്ലെങ്കിൽ വീടുകളാണെങ്കിലോ ഒക്കെ വീണ്ടും ഒരു നമ്പർ കൂടി, മക്കാനി നമ്പർ കൂടി വരികയാണ്. ഒരു 6 അക്ക നമ്പർ ആയിരിക്കും വരുന്നത്. ആ 6 അക്ക നമ്പറിൽ നിന്ന് തന്നെ കെട്ടിടത്തിന്റെയോ ഓഫീസിന്റെയോ ഒക്കെ അഡ്രസ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് ദുബായ് മാറുകയാണ്. വിനോദ വാണിജ്യ മേഖലകളിൽ ഇത്തരത്തിലൊരു മുതൽക്കൂട്ടാകും ഈ ഒരു സംവിധാനം, മക്കാനി സ്മാർട്ട് സിസ്റ്റം എന്നാണ് വിലയിരുത്തുന്നത്. അടിയന്തര സേവനങ്ങൾ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ, ഡെലിവറി സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങളൊക്കെ എളുപ്പമാക്കാൻ ഇത് സഹായകരമാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ വരുന്നത്. യൂണിറ്റ് കോഡിലും അക്ഷരങ്ങളും അക്കങ്ങളുമായിട്ട് 6 ഡിജിറ്റുകൾ ഉണ്ടായിരിക്കും. ഇതാണ് കെട്ടിടത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആദ്യ ബോർഡ് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി ഏരിയയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കോവിഡ് പ്രതിരോധ മുൻകരുതലുകൾ പാലിക്കാത്തതിനെ തുടർന്ന് സെപ്റ്റംബർ ആദ്യം മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള 45 ദിവസങ്ങൾക്കുള്ളിൽ 25 ഭക്ഷ്യ സ്ഥാപനങ്ങളിൽ നിന്നും പിഴ ഈടാക്കി ദുബായ് മുനിസിപ്പാലിറ്റി. ഈ സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 1579 ഭക്ഷ്യ ഔട്ട്ലെറ്റുകൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രതിരോധ മുൻകരുതലുകൾ പാലിക്കാൻ ഭക്ഷ്യസ്ഥാപനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ടെന്ന് ഭക്ഷ്യപരിശോധനാ വിഭാഗം തലവൻ സുൽത്താൻ അൽ താഹിർ പറഞ്ഞു. ഈ ദിവസങ്ങളിൽ 10,141 ഇടങ്ങളിലാണ് പരിശോധന നടത്തിയത്. 8,404 സ്ഥാപനങ്ങൾ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സാമൂഹിക അകലം പാലിക്കാതിരിക്കുക, ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാക്കുമ്പോൾ മാസ്കുകളും കയ്യുറകളും പോലുള്ള വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ ധരിക്കാതിരിക്കുക, അംഗീകൃത അണുവിമുക്തമാക്കൽ വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയവയാണ് കൂടുതലായും കണ്ടെത്തിയ നിയമലംഘനങ്ങളെന്നും അദ്ദേഹം അറിയിച്ചു. വരും ദിവസങ്ങളിലും ദുബായ് മുനിസിപ്പാലിറ്റി പരിശോധനകൾ തുടരും.
അമിത വേഗതയിൽ പെട്രോൾ പമ്പിനുള്ളിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി അപകടമുണ്ടാക്കിയ വാഹന ഉടമയെ ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്ത് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഒക്ടോബർ 13-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രി 11 മണിയോടെ അൽ ഇത്തിഹാദ് റോഡിലെ പെട്രോൾ സ്റ്റേഷനിലേക്ക് അമിത വേഗതയിൽ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തിൽ പെട്രോൾ പമ്പിലെ 2 ജീവനക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. 11:45-ഓടെയാണ് ഷാർജ പോലീസിന് വിവരം ലഭിക്കുന്നത്. തുടർന്ന് സ്ഥലത്തെത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തതിൽ നിന്നാണ് ഇത്തരത്തിൽ അമിത വേഗതയാണ് അപകടത്തിന് ഇടയാക്കിയത് എന്ന് മനസ്സിലാക്കിയത്. മാത്രമല്ല, ഈ ഡ്രൈവർ അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്നയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ഇയാളെ പിടികൂടി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയാണ് ഉണ്ടായത്. സാലിക് സംബന്ധമായി 22 പുതിയ സേവനങ്ങൾ കൂടി ദുബായ് ഡ്രൈവ് ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. 9 പ്രധാന സേവനങ്ങളും 13 അനുബന്ധ സേവനങ്ങളുമാണ് ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ഈ ഒരു ആപ്പ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. രജിസ്റ്റർ ചെയ്ത വാഹനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഇനി ആപ്പിൽ ലഭ്യമാകും. സാലിക്കിന്റെ റീചാർജ്, നിലവിലെ ബാലൻസ് അറിയുന്നതിന് വാഹനങ്ങളെ സാലിക്കുമായി ബന്ധിപ്പിക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക തുടങ്ങിയ സേവനങ്ങളും ഈ ഒരു ആപ്പിൽ ലഭ്യമാകുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എല്ലാത്തരം സന്ദർശക വിസകളുടെയും കാലാവധി 3 മാസം കൂടി നീട്ടി നൽകാൻ തീരുമാനിച്ചതായി ബഹ്റൈനിലെ Nationality Passports and Residence Affairs അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനപ്രകാരം ഒക്ടോബർ 21 മുതൽ ജനുവരി 21 വരെയുള്ള കാലയളവിലേക്കാണ് സന്ദർശക വിസകളുടെ കാലാവധി തീർത്തും സൗജന്യമായി നീട്ടി നൽകുന്നത്. ഒക്ടോബർ 17-നാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. കോവിഡ് വ്യാപനം തടയാനുള്ള മുൻകരുതലായി ഒമാനിൽ നടപ്പിലാക്കിയ രാത്രികാല കർഫ്യൂ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. പുറത്തിറങ്ങുന്നതടക്കമുള്ള നിയമലംഘനങ്ങൾ താരതമ്യേന കുറവാണ് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം രാത്രി 8 മണിയോടെ ജീവനക്കാർക്കെല്ലാം വീടുകളിൽ എത്താൻ കഴിയുന്ന രീതിയിൽ കടകളുടെ പ്രവർത്തനം ക്രമീകരിക്കണമെന്ന നിർദ്ദേശം ലംഘിച്ച കഫേക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. മാസ്ക് ധരിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് അധികൃതർ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഗൾഫ് സ്റ്റോറീസ് അവസാനിക്കും മുൻപ് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. UAE-യിലെ ഏറ്റവും സുരക്ഷിതമായ അതിവേഗ കാർഗോ സർവീസാണ് DR courier and cargo എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലേക്കുള്ള എക്സ്പ്രസ് സർവീസ് 3 ദിവസം മുതൽ ഡെലിവറി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും സുരക്ഷിതവും ഏറ്റവും കുറഞ്ഞ ചാർജുമാണ് DR courier and cargo സർവീസിനെ പ്രിയപ്പെട്ടതാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ 8001005 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. അതല്ലെങ്കിൽ വാട്സ്ആപ്പ് നമ്പറുണ്ട് 0508871250 എന്നുള്ളതാണ് വാട്സ്ആപ്പ് നമ്പർ. ഗൾഫ് സ്റ്റോറീസ് ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.
DR Courier and Cargo, GCCയിലെ number 1 cargo and courier service.